ഹായ് കൂട്ടുകാരെ, LSS എക്സാമിനേഷൻ്റെ ഡേറ്റിംഗ് എത്തിയല്ലേ? എന്നാണ്? ഫെബ്രുവരി 28 നമ്മളുടെ എക്സാം. അപ്പോൾ ഇനി അധികം ദിവസമൊന്നുമില്ല, വളരെ കുറച്ച് ദിവസം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ തയ്യാറെടുക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ കുറച്ചുകൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഫെബ്രുവരി 21 മുതൽ ഒരു ലൈവ് സീരീസ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വന്ന് അതിന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മളിവിടെ കമൻറ്റ് ബോക്സിൽ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ കയറിയിട്ട് ജോയിൻ ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ആ ലൈവ് ക്ലാസ്സിൽ കയറാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് മിസ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നേക്കുന്നത്. നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കിയാലോ? Okay, the part that comes out first from the seed. അപ്പൊ മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. എന്താണ്? റാഡിക്കിൾ ആണല്ലേ? റാഡിക്കിൾ ആണ് മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തേക്ക് വരുന്നത്. അപ്പൊ മലയാളത്തിൽ നമുക്ക് റാഡിക്കിളിന് എന്ത് പറയാം അല്ലെ? ബീജമൂലം എന്നാണ് നമ്മൾ റാഡിക്കിളിനെ മലയാളത്തിൽ പറയുന്നത്. ഓക്കെ, മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ എക്സാം എഴുതുന്ന കുട്ടികളുണ്ടാവും. അപ്പൊ മലയാളത്തിലുള്ള പേരും ഓർത്ത് വെക്കുക, ഇംഗ്ലീഷിലുള്ള പേരും ഓർത്ത് വെക്കുക. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിയാലോ? The part that comes out after the radicle. നോക്കിക്കേ, ബീജമൂലത്തിന് ശേഷം പുറത്തു വരുന്ന ഭാഗം ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. റാഡിക്കിൾ കഴിഞ്ഞ് പിന്നെ വരുന്നത് ഏതാണ്? പ്ലുമ്യൂൾ ആണല്ലേ? ബീജശീർഷം എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ ഓർത്ത് വെക്കണം കേട്ടോ. പേരൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും, പ്ലുമ്യൂള് റാഡിക്കിൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാക്കരുത്. നല്ലോണം ഓർത്ത് വെച്ചിട്ട് എന്താണോ ചോദ്യം അതിനനുസരിച്ചിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. അപ്പോൾ ഓപ്ഷൻസ് ഒക്കെ കാണുമ്പോൾ കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ ലൈവ് സെഷനിൽ നല്ല രീതിയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്യണേ നിങ്ങൾ. Okay, the king of arts. King of art എന്ന് പറയുന്നത് എന്താണ്? കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന നൃത്തരൂപം ആരാണ്? കഥകളിയാണല്ലേ? കഥകളിയാണ് എന്ത്? The king of arts എന്ന് അറിയപ്പെടുന്നത്. അപ്പം നമുക്കറിയാം LSS examination ഉണ്ട്, അതേപോലെ USS examination ഉണ്ട്, അതുപോലെ തന്നെ നവോദയ എൻട്രൻസ് എക്സാമിനേഷനും ഉണ്ട്. നവോദയ സ്കൂളിൽ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചേരാനായിട്ട്, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നവോദയ നടത്തുന്ന നവോദയ എൻട്രൻസ് എക്സാമിനേഷനും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2025 കുട്ടികൾക്ക്, 2025 എക്സാം എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നാലാം ക്ലാസ്സിൽ കണ്ടോ, Students studying in class 4th. അപ്പം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. കാരണം അവർക്ക് അടുത്ത വർഷമാണല്ലോ എക്സാം എഴുതാൻ പറ്റുക. ഇപ്പോഴേ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് നവോദയ സ്കൂളിൽ ഒരു സീറ്റ് അങ്ങ് ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് 2025 എക്സാമിനേഷന്. ഇപ്പോൾ എക്സാം നടന്ന കുട്ടികളോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് എക്സാമിന് ഉപകാരപ്പെട്ടു. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Founder of Kerala Kalamandalam. Kerala കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആരാന്നാ ചോദിച്ചേക്കുന്നത്? ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ. ഓക്കെ, മറക്കരുത് കേട്ടോ. Next question, birth place of Padayani. ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പലരും തന്നെ തെറ്റിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. Birth place of Padayani. പടയണിയുടെ ജന്മസ്ഥലം ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇവിടെ ജില്ലയും കൊടുത്തിട്ടുണ്ട്, സ്ഥലവും കൊടുത്തിട്ടുണ്ട്. കടമ്മനിട്ട ഇൻ പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലുള്ള കടമ്മനിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത്? പടയണിയുടെ ബർത്ത് പ്ലേസ് എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. Okay, next question, a place described as heaven of earth. Okay, ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം. ഭൂമിയിൽ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ ആ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്? ജമ്മു ആൻഡ് കാശ്മീർ ആണ് ആൻസർ. നമുക്കറിയാം ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന സമയത്ത് നല്ല മഞ്ഞും ഒക്കെ ഉള്ള സ്ഥലമാണല്ലേ. അപ്പം ഭൂമിയിലെ സ്വർഗം എന്നാണ് ഈ ജമ്മു ആൻഡ് കാശ്മീർ അറിയപ്പെടുന്നത് കേട്ടോ. LKG തുടങ്ങി +2 വരെയുള്ള കുട്ടികൾക്ക് നമ്മളിവിടെ ഇൻഡിവിജ്വൽ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സ്കൂളൊക്കെ പോയിട്ട് ചിലപ്പോൾ ടീച്ചേഴ്സിനോടൊക്കെ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ നിങ്ങളുടെ ഡൗട്ടൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ചില ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ചെറിയ പേടി ഉണ്ടാവും അല്ലേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, സയൻസ്, maths തുടങ്ങിയ വിഷയങ്ങൾക്കും അതേപോലെ നിങ്ങൾക്ക് ഏത് വിഷയമാണോ ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത് ആ വിഷയത്തിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ വന്ന് ജോയിൻ ചെയ്യുക, ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യുക, നല്ല മിടുക്കികളും മിടുക്കന്മാരുമായിട്ട് പഠിച്ച് നല്ല മാർക്കോട് കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, പാസ്സാവണം. അപ്പം പെട്ടെന്ന് തന്നെ നമ്മളുടെ ഈ ഒരു ട്യൂഷൻ ബാച്ചിലേക്ക് വന്ന് ജോയിൻ ചെയ്തോളൂ. ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Name the public institution responsible for maintaining law and order. അപ്പൊ ക്രമസമാധാനം പാലിക്കാൻ ചുമതലയുള്ള പൊതുസ്ഥാപനം ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്. നമ്മൾ ലോ ആൻഡ് ഓർഡർ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, പോലീസ് സ്റ്റേഷൻ ആണല്ലേ. ക്രമസമാധാനം പാലിക്കാൻ വേണ്ടിയിട്ട് ചുമതലയുള്ള ആ പൊതുസ്ഥാപനം എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷൻ ആണേ. കോടതി എന്ന് എഴുതരുത്, കോടതിയൊക്കെ ഉണ്ടെങ്കിലും പോലീസ് സ്റ്റേഷനാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ കണ്ടിട്ടുണ്ട് പോലീസ് സ്റ്റേഷൻ എന്ന് തന്നെ എഴുതണം കേട്ടോ.
Okay, the full form of ICT. ICTൻ്റെ full form മറക്കരുത്, Information and Communication Technology. Information and Communication ടെക്നോളജിയാണ് ICTയുടെ full form. പലതുമായിട്ട് നിങ്ങൾക്ക് ഓപ്ഷനിൽ കാണാം, പക്ഷെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് സ്പെല്ലിംഗ് നോക്കുക കേട്ടോ. ചെറിയ മക്കളൊക്കെ ഈ സ്പെല്ലിങ്ങും കൂടെ നോക്കണം. ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയാണ്. Okay, in which district is in Kerala generated electricity from wind? Okay, കേരളത്തിൽ ഏതു ജില്ലയിലാണ് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? ആൻസർ പാലക്കാടാണ്. നിങ്ങൾക്ക് ഓപ്ഷൻ ചിലപ്പോൾ ഇടുക്കിയൊക്കെ ഉണ്ടാവും. ഇടുക്കി പാലക്കാടൊക്കെയാണ് കൂടുതലെങ്കിലും നമ്മൾ പാലക്കാടാണ് കറക്റ്റ് ആൻസർ കേട്ടോ. Next question, the star which is closer to the earth. Okay, ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്രം സ്റ്റാർ ആണേ ചോദിച്ചേക്കുന്നത്, പ്ലാനറ്റ് അല്ല. ഓർക്കണം, പ്ലാനറ്റും സ്റ്റാറും സാറ്റലൈറ്റും ഒന്നും മാറിപ്പോവരുത്. നമ്മളോട് ചോദിച്ചേക്കുന്നത് സ്റ്റാർ ആണ്. അപ്പൊ ഭൂമിയുടെ അടുത്ത് നിൽക്കുന്ന നക്ഷത്രം ഏതാണാ ചോദിച്ചേക്കുന്നത്? ഏതാണ്? സണ്ണാണ് കറക്റ്റ് ആൻസർ കേട്ടോ. അതൊന്നും മാറിപ്പോവരുത്. പ്ലാനറ്റ്, സാറ്റലൈറ്റ്, സണ്ണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും മാറിപ്പോവരുത്. അപ്പോൾ LSS എക്സാമിനേഷൻ്റെ ഡേറ്റ് മിസ് ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഫെബ്രുവരി 28 ആണ്. അധികം ദിവസങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ എക്സാമിനേഷന് വേണ്ടി പഠിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഫെബ്രുവരി 21 മുതൽ ഒരു ഫ്രീ ലൈവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രാത്രി 7 മണി മുതൽ 8 മണി വരെ ആയിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കമൻറ്റ് സെക്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ എല്ലാവരും തന്നെ രജിസ്റ്റർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ക്ലാസ് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് LSS എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർക്ക് എന്ത് ചെയ്യണം? ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, മറക്കരുത്. Thank you.